നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ പൗരത്വ നിയമം കേന്ദ്ര സർക്കാർ മുൻപ് നടപ്പാക്കാനൊരുങ്ങിയത് വലിയ പ്രശ്നങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമാണ് വഴിവെച്ചത് എന്നത് നമുക്കറിയാം. 1955-ലെ പൗരത്വ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള സിറ്റിസൺ ആക്ട് അഥവാ പൗരത്വ നിയമം 2019 പാർലമെന്റ് പാസാക്കിയത് 2019 ഡിസംബർ 11-നായിരുന്നു. ഇന്ത്യയുടെ അയൽരാജ്യങ്ങളിലെ പീഡിത ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നത് ലക്ഷ്യമിട്ടായിരുന്നു ഈ ഭേദഗതി. ഭേദഗതി നടപ്പായാൽ ഇന്ത്യൻ പൗരത്വ പട്ടികയിൽ പേരിടം പിടിക്കാത്ത ഒരാൾക്ക് അതോടെ പൗരത്വം ലഭിക്കും. എന്നാൽ ഇന്ത്യയിൽ എത്തിച്ചേരുന്ന എല്ലാ അയൽരാജ്യങ്ങളിലെയും മുഴുവൻ അഭയാർത്ഥികൾക്കും പൗരത്വം ലഭിക്കില്ല. മറിച്ച് ഹിന്ദു, സിഖ്, ബുദ്ധിസ്റ്റ്, ജൈനന്മാർ, പാഴ്സികൾ, ക്രിസ്ത്യാനികൾ എന്നിവർക്ക് പൗരത്വം നൽകണമെന്ന് അനുശാസിക്കപ്പെടുമ്പോൾ തന്നെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നൽകേണ്ടതില്ല എന്നതായിരുന്നു ഭേദഗതിയിൽ ഉണ്ടായിരുന്നത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യയിൽ മുസ്ലിമായി കണക്കാക്കപ്പെടുന്നവർ ഒഴികെയുള്ളവർക്കാണ് പൗരത്വം ലഭിക്കുക. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു ഈ നിയമം. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അത് മിക്കപ്പോഴും നിർദ്ദിഷ്ട ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ കൂടെയാണ് ചർച്ച ചെയ്യപ്പെട്ടതും. പക്ഷേ ഈ ബില്ല് പാസാക്കിയതോടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഉടലെടുത്തത്. ഇത് ബിജെപിക്ക് തന്നെ പിന്നീട് തിരിച്ചടി നൽകിയിരുന്നു. രാജ്യത്തിനകത്തും അന്താരാഷ്ട്ര തലത്തിലും വരെ പൗരത്വ നിയമ ഭേദഗതി ഉണ്ടാക്കിയ അലയൊളികൾ രൂക്ഷമായിരുന്നു. അന്താരാഷ്ട്ര രംഗത്ത് ഇന്ത്യയുടെ പ്രതിച്ഛായ നഷ്ടമാകുന്നതിന് പൗരത്വ നിയമ ഭേദഗതി വഴിവെച്ചതും മോദി ഗവൺമെന്റിന് വലിയ തിരിച്ചടിയായി. 2019-ലെ ഭേദഗതിയോടെ വംശീയാടിസ്ഥാനത്തിലുള്ള പൗരത്വം എന്നത് മതപരമായ അടിസ്ഥാനത്തിലേക്ക് മാറി. 2020 ജനുവരിയിൽ മതപരമായ അടിസ്ഥാനങ്ങൾ പൗരത്വം എന്ന ഭേദഗതി പ്രാബല്യത്തിൽ വരികയാണ് ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഭേദഗതി പാസ്സായതോടെ ദേശവ്യാപകമായും അന്താരാഷ്ട്ര തലത്തിലുമടക്കം കനത്ത പ്രതിഷേധത്തിന്റെ അലയൊളികളാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോഴിതാ അന്ന് അത്രയും വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ച പൗരത്വ ഭേദഗതി നടപ്പാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്രമന്ത്രി ശന്തനു ഠാക്കൂർ. ദേശീയ പൗരത്വ നിയമം 7 ദിവസത്തിനകം രാജ്യത്ത് നടപ്പാക്കുമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം. പശ്ചിമ ബംഗാളിൽ ബിജെപിയുടെ റാലിക്കിടെയാണ് മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായത്. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, രാജ്യത്തുടനീളം നിയമം നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് സൗത്ത് 24 പർഗാനാസിലെ കാക്ദ്വീപിൽ നടന്ന പൊതുയോഗത്തിലായിരുന്നു മന്ത്രിയുടെ ഈ പ്രസ്താവന. രാമക്ഷേത്രം ഇതിനകം അനാച്ഛാദനം ചെയ്തു. അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഇന്ത്യയിൽ CAA പ്രാബല്യത്തിൽ വരും. ഈ ഉറപ്പോടെയാണ് ഞാനിന്ന് വേദി വിടുന്നത്. പശ്ചിമ ബംഗാൾ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളിലും CAA പ്രാബല്യത്തിൽ വരും എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യവുമായാണ് BJP സർക്കാർ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളുമായി മുന്നോട്ടു പോകുന്നത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതുമാത്രമല്ല, കാശ്മീരിന് പ്രത്യേക അവകാശങ്ങൾ കൽപ്പിക്കുന്ന ഭരണഘടനാ വകുപ്പായ 370 വകുപ്പ് ഇല്ലാതാക്കൽ, ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് രാമക്ഷേത്രം, ഏകീകൃത സിവിൽ കോഡ്, ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണത്തെ ഫലത്തിൽ അസാധുവാക്കൽ എന്നിവ എല്ലാം തന്നെ ഹിന്ദുരാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിൽ നിർണായകത്വമുള്ള ഒന്നാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം മതാടിസ്ഥാനത്തിൽ പൗരത്വം എന്ന സങ്കല്പം മുന്നോട്ട് വയ്ക്കുന്ന പൗരത്വ നിയമ ഭേദഗതിയും. ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ ഈ പ്രഖ്യാപനത്തോടെ പൗരത്വ ഭേദഗതി നടപ്പിലാക്കിയാൽ വീണ്ടും ഒരു പ്രതിഷേധങ്ങൾക്കായിരിക്കും ഇന്ത്യ സാക്ഷ്യം വഹിക്കാൻ പോകുക എന്നത് ചുരുക്കം.